ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചുകൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ ഒരു പ്രാവശ്യം കൂടെ ദൈവവചനമായിട്ട് ഈ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിലായിരിക്കാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം 18-ാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ പങ്കിട്ടുകൊണ്ട് ഇരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നാം അതിൻ്റെ 18-ാം വാക്യം വരെ ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് 19, 20 വാക്യത്തിലേക്ക് ഒന്ന് പ്രവേശിക്കാം. പുറപ്പാട് പുസ്തകം 18-ാം അധ്യായം 19, 20 വാക്യം. ആകയാൽ എൻ്റെ വാക്ക് കേൾക്ക, ഞാൻ ഒരാലോചന പറഞ്ഞു തരാം. ദൈവം നിന്നോട് കൂടെ ഇരിക്കും. നീ ജനത്തിനു വേണ്ടി ദൈവസന്നിധിയിൽ ഇരിക്ക. നീ കാര്യങ്ങളെ ദൈവസന്നിധിയിൽ കൊണ്ടു ചെല്ലുക. അവർക്ക് കൽപ്പനകളും പ്രമാണങ്ങളും ഉപദേശിക്കുകയും നടക്കേണ്ടുന്ന വഴിയും ചെയ്യേണ്ടുന്ന പ്രവൃത്തിയും അവരെ അറിയിക്കുകയും ചെയ്യുക. ഇവിടെ നാം കാണുന്നത് Jethro's advice Moses to pray and teach. Jethro മോശയ്ക്ക് ഒരു ഉപദേശം കൊടുക്കുകയാണ്, പ്രാർത്ഥിക്കുകയും ദൈവവചനം പഠിപ്പിക്കുകയും ചെയ്യണം. ഓരോ വിശ്വാസിയുടെ ജീവിതത്തിലും ഓരോ സഭയിലും ഇത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്, പ്രാർത്ഥനയും ദൈവവചനം പഠിക്കലും. ഇന്ന് സഭകളിൽ വളരെ ദുർലഭമായിരിക്കുന്ന രണ്ട് കാര്യങ്ങളാണ് ദൈവവചന അഭ്യാസനവും അതുപോലെ തന്നെ പ്രാർത്ഥനയും. ആരാധനയ്ക്ക് ഏകദേശം എല്ലാവരും കടന്നു വരും. എന്നാൽ പ്രാർത്ഥനകളും ബൈബിൾ സ്റ്റഡികളും വെക്കുമ്പോൾ വളരെ കുറച്ച് പേര് മാത്രമേ സാധാരണ വരാറുള്ളൂ. അതുകൊണ്ട് ഇത്രോവിൻ്റെ ഈ ഉപദേശം വളരെ അനുഗ്രഹമായിട്ട് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നാം അത് കൈക്കൊള്ളേണ്ടത് ആവശ്യമാണ്. എൻ്റെ വാക്ക് കേൾക്കുക, ഒരാലോചന ഞാൻ പറഞ്ഞു തരാം. ദൈവം നിന്നോട് കൂടെ ഇരിക്കും. നമ്മോട് കൂടെ ദൈവം ഉണ്ട്. മരണ താഴ്വരയിൽ കൂടെ നാം നടക്കുമ്പോൾ ദൈവം നമ്മോട് കൂടെ ഉണ്ട് എന്ന് സങ്കീർത്തനം 23-ൻ്റെ 4-ാം വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ദൈവം നമ്മുടെ ഇമ്മാനുവേലാണ്, എപ്പോഴും നമ്മോട് കൂടെ ഉള്ളവനാണ്. ആ കർത്താവിൻ്റെ സാന്നിധ്യം നാം എപ്പോഴും മനസ്സിലാക്കണം.
നീ ജനത്തിനു വേണ്ടി ദൈവസന്നിധിയിൽ ഇരിക്കുക. എന്നാൽ ഇംഗ്ലീഷിൽ നാം കാണുന്നത് ഇരിക്കുക എന്നല്ല, stand before God for the people. ദൈവസന്നിധിയിൽ നിൽക്കണം. ദൈവസന്നിധിയിൽ നിൽക്കുക എന്ന് കാണിക്കുന്നത്, അല്ലെങ്കിൽ ദൈവസന്നിധിയിൽ ഇരിക്കുക എന്ന് കാണിക്കുന്നത് പ്രാർത്ഥനയാണ്. ജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നാം നമ്മുടെ സ്വന്തം ആവശ്യങ്ങൾക്ക് പ്രാർത്ഥനയ്ക്ക് മഹത്വം കൊടുക്കുന്നതിനേക്കാൾ ഉപരിയായിട്ട് നാം മറ്റുള്ളവരുടെ ആവശ്യങ്ങളുമായിട്ട് ദൈവസന്നിധിയിൽ നിരന്തരമായി വന്ന് നിൽക്കുകയും ഇരുന്നും പ്രാർത്ഥിക്കേണ്ടത് ആവശ്യമാണ് എന്നുള്ളതായ ചിന്ത ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇത് വളരെ ആവശ്യമുള്ള കാര്യമാണ്. ഒന്നാമത്, നാം പ്രതിനിധികളെ തിരഞ്ഞെടുക്കുമ്പോൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കേണ്ടത് ആവശ്യമാണ്. കർത്താവായ യേശു ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുമ്പോൾ അതിനു മുന്നേ രാത്രി മുഴുവനും ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നീ കൂടുതൽ ബുദ്ധിമുട്ടുള്ളതായ കാര്യങ്ങൾ ദൈവസന്നിധിയിലേക്ക് കൊണ്ടുവരണം. ദൈവസന്നിധിയിൽ കൊണ്ടുചെല്ലണം. ബുദ്ധിമുട്ടുള്ളതായ കാര്യങ്ങൾ ദൈവം മാത്രമേ അതിന് പരിഹാരം നടത്തുവാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മുടെ ജീവിതത്തിലെയും അനേക ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ ഒക്കെ വരുന്നതായ സമയത്ത് നമുക്ക് സ്വയമായിട്ട് അത് ചെയ്യുവാനായിട്ട് വകയില്ലാതെ വരുമ്പോൾ നാമും ആ കാര്യങ്ങളുമായിട്ട് ദൈവസന്നിധിയിലേക്ക് അടുത്തു ചെല്ലണം. നീ അവർക്ക് കൽപ്പനകളും പ്രമാണങ്ങളും ഉപദേശിക്കുകയും നടക്കേണ്ടുന്ന വഴിയും ചെയ്യേണ്ടുന്ന പ്രവൃത്തിയും അവരെ അറിയിക്കുകയും ചെയ്യുക. ദൈവസന്നിധിയിൽ ഇത് വളരെ അത്യാവശ്യമാണ്. ഇന്ന് അനേക സഭകളിൽ ഈ കാര്യം ഇല്ല. അതുകൊണ്ട് സഭയിലുള്ളതായ യുവാക്കന്മാർ ദൈവസന്നിധിയിൽ നിന്ന് മാറിപ്പോവുകയാണ്. ദൈവകൽപ്പന, ദൈവത്തിൻ്റെ പ്രമാണം, അവർ നടക്കേണ്ടുന്ന വഴി, അവർ ചെയ്യേണ്ടുന്ന പ്രവൃത്തി, അതൊന്നും നാം അറിയിക്കാതെ ഇരിക്കുന്ന ഒരവസ്ഥ ഒരിക്കലും നമ്മുടെ സന്നിധിയിൽ, നമ്മുടെ മധ്യത്തിൽ അങ്ങനെയുള്ളതായ ഒരു അഭാവം ഉണ്ടാകുവാനിടയാക്കാതെ teach them the statutes and the law. അവരെ നാം അത് പഠിപ്പിക്കേണ്ടത് ആവശ്യമാണ്. നാം വലിയവനായ ദൈവം നമ്മളിൽ ആഗ്രഹിക്കുന്നത് നാം നമ്മുടെ സഭകളിൽ, നമ്മുടെ കുടുംബത്തിൽ ഒക്കെയും ഈ കാര്യത്തിന് വളരെ മുൻതൂക്കം കൊടുക്കേണ്ടത് ആവശ്യമാണ്. ഒന്നാമത് നാം ദൈവസന്നിധിയിൽ വന്ന് പ്രാർത്ഥിക്കണം. മാത്രമല്ല, രണ്ടാമത് ദൈവസഭയിലുള്ളവരെ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലുള്ളവരെ ദൈവവചനത്തിലും ദൈവപ്രമാണത്തിലും ഉറപ്പിച്ച് അവരെങ്ങനെയാണ് ക്രിസ്തീയ ജീവിതം നയിക്കേണ്ടത് എന്നുള്ളതായ കാര്യങ്ങൾ നാം അറിയിക്കുന്നവർ, നാം അത് പറഞ്ഞു കൊടുക്കുന്നവർ ആയിരിക്കണം. അതുകൊണ്ടാണ് മൂപ്പന്മാരുടെ ക്വാളിറ്റി, യോഗ്യതകൾ പറയുമ്പോൾ അവർ പഠിപ്പിക്കുവാൻ സമർത്ഥരായിരിക്കണം. ദൈവവചനം മറ്റുള്ളവരോട് പറഞ്ഞു കൊടുത്ത് പഠിപ്പിക്കുവാനായിട്ടുള്ളതായ യോഗ്യത മൂപ്പന്മാർക്ക് വളരെ ആവശ്യമുള്ളതാണ്. എന്നാൽ ഇന്ന് അനേക സഭകളിൽ കാണുന്ന മൂപ്പന്മാരെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് ദൈവവചനത്തിലുള്ളതായ അടിസ്ഥാന അറിവുകൾ പോലും ഇല്ലാത്തവരായിട്ട് മൂപ്പന്മാരായിട്ടുണ്ട്. അങ്ങനെയുള്ളതായ സഭകളിൽ അടുത്ത തലമുറ അനുഗ്രഹിക്കപ്പെടുവാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അടുത്ത തലമുറയെ നാം അനുഗ്രഹമുള്ളവരാക്കി തീർക്കണമെന്നുണ്ടെങ്കിൽ വലിയവനായ ദൈവം തിരഞ്ഞെടുത്തിരിക്കുന്നതായ നേതൃസ്ഥാനത്തിലേക്കുള്ളവർ ഉണ്ടായിരിക്കണം. അവർ ലീഡർഷിപ്പ് മാത്രമല്ല ചെയ്യേണ്ടത്, അവർ മറ്റുള്ളവരെ ദൈവസന്നിധിയിലേക്ക് കൊണ്ടുവന്ന് പ്രാർത്ഥനയുടെയും ദൈവവചനവും കൂടെ ചെയ്യുന്നവരായിരിക്കണം. ഇന്ന് അനേക സഭകളിൽ ലീഡർമാരാകാൻ, നേതൃത്വം ചെയ്യുവാൻ അനേകരുണ്ട്. പക്ഷേ ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ ദൈവവചനം പഠിപ്പിക്കുവാനും ഉള്ളതായ കഴിവില്ലാത്തവരെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നാം ദൈവം നമുക്ക് തന്നിരിക്കുന്ന ആ അതോറിറ്റി അത് നാം മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുവാൻ തക്കവണ്ണം മറ്റുള്ളവരുടെ ആത്മീയ ഉന്നേതനത്തിന് വേണ്ടി ആയിരിക്കണം നാം ചെയ്യേണ്ടത്. ആ റോള് നാം മനസ്സിലാക്കിക്കൊണ്ട് മുൻപോട്ട് പോകേണ്ടത് ആവശ്യമാണ്. വലിയവനായ ദൈവം വരും ദിവസങ്ങളിൽ നമ്മെ സഹായിക്കട്ടെ. അങ്ങനെയുള്ളതായ ഒരു മോശയ്ക്ക് ഇത്രോ പറഞ്ഞതുപോലെ ഇത് ദൈവം ഇന്ന് നമ്മോടും ഇങ്ങനെയുള്ളതായ അനേക കാര്യങ്ങൾ മറ്റുള്ളവർ മുഖാന്തരമായിട്ട് സംസാരിക്കും. അത് നാം ശ്രദ്ധിച്ച് കേട്ട് നമ്മുടെ ജനങ്ങളെ, നമ്മളെ കർത്താവ് നമ്മളിൽ ഏൽപ്പിച്ചിരിക്കുന്ന ആട്ടിൻകൂട്ടത്തെ നാം പ്രാർത്ഥനയോടും അതുപോലെ തന്നെ അവരെ ദൈവവചനത്തിൽ ഉറപ്പിക്കുകയും ദൈവവചനം പറഞ്ഞു കൊടുത്ത് അവരെ മുൻപോട്ട് കൊണ്ടുപോകുവാൻ തക്കവണ്ണം ഈ വചന മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം, ആത്മമിത്രം.